ഹായ് ഫ്രണ്ട്സ്, യാസിങ്ങളിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പൂട്ട് നിൽക്കുന്ന കുറച്ച് ചെടികളാണ് കാണിക്കുന്നത്. ലോട്ടസും വേറെ ചെടികളൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് ബുച്ച എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ബുച്ചറ മൊട്ട് ഇങ്ങനെ തുറന്ന് വരുന്ന ടൈമിൽ നമുക്കൊന്ന് വിരിപ്പിച്ച് കൊടുക്കുക. തനിയെ വിരിയാത്ത പൂക്കളൊക്കെ നമ്മളൊന്ന് വിരിപ്പിച്ച് കൊടുക്കുക തന്നെ വേണം, അല്ലെങ്കിൽ തിന്നിട്ട് അങ്ങനെ കരിഞ്ഞു പോവുള്ളൂ. വിരിപ്പിച്ച് കൊടുക്കുകയാണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം നിൽക്കുകയും ചെയ്യും. ഇത് ബുച്ചയുടെ ഫ്ലവറാണ്, നല്ല വലിപ്പമുണ്ട്. ഇത് ആദ്യമായിട്ട് ഇപ്പോൾ പ്രാവശ്യം ഫെബ്രുവരിയിൽ മുട്ടിട്ടിട്ടുണ്ടായതാണ്. ഒരു മുട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 20 ദിവസത്തോളം പിടിക്കും, എന്നിട്ടാണ് പൂ വിരിയുള്ളൂ. 18-20 ദിവസമൊക്കെയാണ് ഓരോ മുട്ടിനും താമസം. ഇത് കാമില എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് റീപോർട്ട് ചെയ്തിട്ട് വെച്ചതിന് ശേഷം ഉണ്ടായ ഫ്ലവറാണ്. ഫസ്റ്റത്തെ ഫ്ലവറായതുകൊണ്ട് ചെറുതാണ്, അതിൻ്റെ പൂക്കൾ വലിപ്പമുണ്ട്, പക്ഷേ അതിൻ്റെ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഇതിലേക്ക് എത്തിയിട്ടില്ല ഫ്ലവർ. ഇതിലിപ്പോൾ 2-3 മുട്ടൊക്കെ വന്നിട്ടുണ്ട്. അധികം ഇലകളൊന്നും സ്റ്റാൻഡ് ലീഫും വരാണ്ട് തന്നെ നന്നായിട്ട് ഫ്ലവറൊക്കെ വരുന്നുണ്ട് കാമില. പിന്നെയുള്ളത് അമേരിക്ക മേലിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതും ഇപ്പോൾ റീപോർട്ട് ചെയ്ത് വെച്ച ശേഷം ട്യൂബറൊക്കെ കുറച്ച് ഓരോന്നൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇപ്പോൾ റീപോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായതാണ്. ഇത് ഇന്നലെ ഉണ്ടായ പൂവ് ഒരെണ്ണം, ഒരെണ്ണം ഇന്നുണ്ടായ പൂവ്, അങ്ങനെയുള്ളതാണ്. ഇന്നലെ ഉണ്ടാവണ കുറച്ച് വെളുത്ത കളറിലേക്ക് ആയിട്ടുണ്ട്. ഇന്നലെ പറഞ്ഞ 2 ദിവസം മുന്നേ ഫസ്റ്റായിട്ട് വിരിയണ പൂക്കൾക്ക് നല്ല കളറുണ്ടാവും. നമ്മൾ വിരിയിപ്പിച്ച് കൊടുക്കുകയാണെന്ന് വെച്ചാൽ നന്നായി കളറിൽ കിട്ടും, നല്ല കളറും നല്ല ഭംഗിയായിട്ട് കിട്ടും. തനിയെ വിരിയുമ്പോൾ വേഗം കൊഴിഞ്ഞു പോവുകയും ചെയ്യും, ഇത്ര തന്നെ കളറും ഉണ്ടാവില്ല. ഇത് പിന്നെ ഹിമാനിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുന്നേ. ഇതിപ്പോൾ വീഡിയോ എടുത്തപ്പോൾ ഇട്ടതാണ്. ഇത് നല്ല വലിയ ഫ്ലവറായിട്ടുണ്ടായിരുന്നത്. ഇത് കൊഴിഞ്ഞു പോകാറായിട്ടുണ്ട്. ഹിമാനിലും 2-3 ഫ്ലവറൊക്കെ ഉണ്ടായി. ഇനിയിപ്പോൾ ഫ്ലവർ ഉണ്ടാവണില്ലെങ്കിൽ നമ്മൾ പഴയ ഇലകളൊക്കെ വെട്ടിക്കൊടുക്കുക. അപ്പോൾ നല്ല വെളിച്ചം കിട്ടിയിട്ട് സൂര്യപ്രകാശം കിട്ടിയിട്ട് നന്നായി ഫ്ലവർ വരും. ഇത് ചന്ദ്രഭാഗയാണ്. ചന്ദ്രഭാഗയിൽ ഇപ്പോൾ 4 മൊട്ട് വന്നിട്ടുണ്ട്. മൊട്ടിങ്ങനെ ചെറുതായിട്ട് വിരിഞ്ഞ് തുടങ്ങുമ്പോൾ വിരിപ്പിച്ച് കൊടുക്കണം. അപ്പം ചന്ദ്രഭാഗൻ്റെ ഫസ്റ്റത്തെ ഫ്ലവറൊക്കെ ചെറുതായിരിക്കും. റീപോർട്ട് ചെയ്ത് വെച്ചിട്ട് ഇതപ്പോൾ ഉണ്ടായതാണ് ഇതൊക്കെ. ഇത് വേഗം വേഗം മൊട്ട് വരുന്ന വെറൈറ്റിയാണ്. ഇതിലും കുറച്ച് പഴയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളത് മുട്ടൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് വിരിഞ്ഞ ശേഷം പഴയ ഇലകളൊക്കെ നീക്കം ചെയ്യും. ഇത് മുട്ടിൻ്റെ ഒപ്പമാണ് പഴയ ഇലകളുള്ള വെച്ചാൽ നീക്കം ചെയ്യരുത് അപ്പം തന്നെ. അപ്പോൾ ആ വേഗം പൂവും മുട്ടൊക്കെ വാടി പോവുള്ളൂ. അങ്ങനെ ശ്രദ്ധിക്കണം. എല്ലാം വിരിഞ്ഞ ശേഷം മാത്രം പഴയ ഇലകൾ വെട്ടിക്കളയുക. ഇത് നമോ ആണ്. നമോ ഇപ്പോൾ വാടിയിട്ട് കൊഴിയാറായിട്ടുണ്ട്. നമോൻ്റെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ദിവസം നിന്നിട്ടുണ്ട് ഫ്ലവറ്. ഇതിൽ 2-3-4 ഫ്ലവർ ഉണ്ടായി. ഇനി ഇതൊന്ന് എല്ലാം ക്ലീൻ ചെയ്തിട്ട് പഴയ ഇലകളൊക്കെ വെട്ടിക്കളഞ്ഞ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് പിന്നെയും മുട്ടകളിങ്ങനെ വരും. പഴയ ഇലകൾ ഈ വെള്ളത്തിൽ കിടക്കുമ്പോൾ വേഗം ഒച്ചും കീടങ്ങളും ഒരുപാട് പെരുകുള്ളൂ. ഇത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ മൊട്ട് വന്നാണ് ഫസ്റ്റത്തെ ഫ്ലവറാണ് റീപോർട്ട് ചെയ്തതിന് ശേഷം. സ്റ്റാൻഡ് ലീഫൊന്നും അങ്ങനെ വന്നിട്ടില്ല. ചെറിയ ചെറിയ ലീഫ് വന്നിട്ട് ഇത്തിരി വലിയ ലീഫായി വരുമ്പോൾ തന്നെ മൊട്ട് വന്നിട്ടുണ്ട്. ഇത് പിങ്ക് ക്ലൗഡിൻ്റെയാണ്. പിങ്ക് ക്ലൗഡിൽ ലാസ്റ്റ് സമയമായിരിക്കുന്നു. ഫസ്റ്റത്തെ ഫ്ലവറിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതൊന്ന് കണ്ടപ്പോൾ എടുത്താണ്. നല്ല വിരിഞ്ഞ് കഴിഞ്ഞു, പിങ്കായിരുന്നു. അപ്പോൾ അത് വെള്ള കളറായിരിക്കുകയാണ്.
ഇത് വഡ്സാനയാണ്. വഡ്സാന ആദ്യമായിട്ട് ഇങ്ങനെ ഫ്ലവർ ഇട്ടാണ്, വളരെ ചെറുതായിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. കുറച്ചുകൂടി നല്ല നല്ല ഇലകളൊക്കെ വന്ന് നന്നായിട്ട് പ്ലാന്റ് നല്ല മെച്യൂർഡ് ആകുമ്പോൾ നല്ല വലിയ വലിയ ഫ്ലവർ വരും. ഇതിപ്പോൾ 2-3 ഫ്ലവർ വന്നു. ചെറു ചെറുതാണ് ആദ്യം ആദ്യം ഉണ്ടാവണത്. ഒരുപാട് ഇലകളൊന്നും തന്നെ വന്നിട്ടില്ല. പിന്നെ ഇവിടെയുള്ള കുറച്ച് 10 മണിയൊക്കെ കാണിക്കുകയാണ്. ഇന്നുണ്ടായ ഫ്ലവേഴ്സാണ് ഇതിൽ കാണിക്കുന്നത്. ഇത് TR വെറൈറ്റിയാണ്. TR എന്ന് പറഞ്ഞാൽ സാധാരണ 10 മണിൻ്റെ ഇലകൾ പോലെ തന്നെ ഉണ്ടാവുക. അതിലിങ്ങനെ ഫ്ലവർ ഒറ്റതളായിട്ടുണ്ടാവും. TR വെറൈറ്റീസും സാധാ 10 മണികളൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചായി പൂവിടാൻ തുടങ്ങിയിട്ട്. നല്ല വെയിലുണ്ടല്ലോ, അപ്പോൾ നന്നായി ഫ്ലവർ വരും. നമ്മളൊക്കെ നട്ടു കൊടുത്തിരിക്കുന്ന ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കുക 10 മണിക്കൊക്കെ. ഒരു തണ്ട് വെച്ചാൽ തന്നെ നന്നായിട്ട് പൊട്ടി നന്നായി ഉണ്ടാവും. പല കളറ് 10 മണി വിരിയുന്നുണ്ട് ഇപ്പോൾ. ഇത് നല്ല റെഡ് കളറാണ് 10 മണി. ഇത് ലൈറ്റ് പിങ്കാണ്. നമ്മൾ ഒരു പോട്ടിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഇടയ്ക്ക് തലയ്ക്ക് നുള്ളി കൊടുക്കുക, ഒരുപാട് ചില്ലകൾ വന്നിട്ട് ശാഖ വന്നിട്ട് അതിലൊക്കെ നല്ല ഫ്ലവർ വരും. 10 മണിയിൽ പൂക്കൾ ഒന്ന് നന്നായിട്ട് നുള്ളി കൊടുക്കുക ഫസ്റ്റ് വരണൊക്കെ. അപ്പോൾ പിന്നെ നന്നായി ഫ്ലവർ ഇതിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. ഇങ്ങനെ ഉണ്ടായിട്ട് റീപോർട്ട് ചെയ്ത് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇതൊക്കെ വെട്ടിക്കൊടുത്ത് വേറെ പോട്ടിലേക്ക് ഓരോരോ കളറായിട്ട് നട്ട് കൊടുക്കണം. ഇതിപ്പോൾ അതിൻ്റെ ഇടയിലിടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ പൂക്കൾ. ഇത് ജംബോ ടൈപ്പാണ്, നല്ല വലിയ ഫ്ലവറായിട്ടുണ്ടാവും. ഇത് TR വെറൈറ്റിയാണ്, ഒറ്റ ഇതളായിട്ടുണ്ടാവണ വെറൈറ്റിയാണിത്. ഇതൊക്കെ ഒന്ന് ഉണ്ടായ നിറയെ ഫ്ലവർ ഉണ്ടാവുന്നുണ്ട് ഓരോന്നിലും. നല്ല വെയിലായത് കാരണം കൊണ്ട് നന്നായി ഫ്ലവർ വരുന്നുണ്ട്. ഇത് നാടൻ petunia യാണ്. നമുക്ക് നാടൻ petunia ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നട്ടു കൊടുക്കുക. പിന്നെ മാസത്തിലൊരിക്കൽ NPK വളമൊക്കെ ഒന്ന് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂണ് 1 ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് ഒന്ന് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നന്നായി ഫ്ലവർ കിട്ടും. അതുപോലെ റോസിനൊക്കെ ചെയ്യുക. റോസ് ഇത് കാശ്മീർ റോസാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.